സർക്കാർ പദ്ധതികൾ ജനങ്ങളിൽ എത്തിയില്ലെന്നും നവകേരള സദസ്സ് തിരിച്ചടിയായി എന്ന വിമർശനവുമായി കണ്ണൂരിലെ CPM നേതാക്കൾ രംഗത്ത് വന്നു. kannur ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ പേരെടുത്ത് നേതാക്കൾ വിമർശിച്ചത്. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തട്ടകമായ കണ്ണൂരിലും സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നു വന്നത്. രണ്ടാം സർക്കാരിൻ്റെ ഭരണപരാജയത്തിന് കാരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് കാരണമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം പാറക്കണ്ടിയിലെ ജില്ലാ committee ഓഫീസായ അഴിക്കോടൻ മന്ദിരത്തിൽ നടന്ന ജില്ലാ committee യോഗത്തിൽ വിമർശനമുയർന്നത്. പിണറായി വിഭാഗക്കാരായ നേതാക്കളാണ് തുറന്നടിച്ചത്. കല്യാശ്ശേരിയിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ DYFI പ്രവർത്തകർ പൂച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും നേരിട്ടത് തെറ്റായ നടപടിയാണെന്നും അഭിപ്രായമുയർന്നു. ഇതിനെ രക്ഷാപ്രവർത്തനമാണെന്നാണ് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ വിശേഷിപ്പിച്ചത്. പൊതുജനമധ്യത്തിൽ ഇത് അവഹേളനമുണ്ടാക്കി എന്ന വിമർശനം വ്യാപകമായി ഉണ്ടായി. സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും ഇത് സംബന്ധിച്ചുയർന്ന ചർച്ചകൾ സർക്കാരിനും പാർട്ടിക്കും വലിയ തിരിച്ചടിയായി. പാർട്ടി അണികളിൽ പോലും ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടികളിൽ അവതാരകരോട് മോശമായി പെരുമാറുന്നതും മൈക്ക് തകരാറായതിന് പോലീസ് കേസെടുത്തതും ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിക്ക് ചേർന്നതായിരുന്നില്ല എന്ന് പിണറായി വിഭാഗക്കാരനായ മറ്റൊരു നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. ഏകാധിപത്യ രീതിയിലുള്ള ഇത്തരം പ്രവണതകൾ തിരുത്തിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിന് കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിക്ക് കീഴിൽ വിനീത വിധേയമായി നിൽക്കുകയായിരുന്നു പാർട്ടി സംസ്ഥാന നേതൃത്വം. നേരത്തെ പാർട്ടിയായിരുന്നു സർക്കാരിനെ നയിച്ചിരുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് പാർട്ടിയെന്നും സംസ്ഥാന സർക്കാരിനെ നയിക്കുന്നതും മുഖ്യമന്ത്രി തന്നെയാണെന്നും ഈ നിലയിൽ പോയാൽ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്നും അഭിപ്രായമുയർന്നു. വ്യക്തികൾ പാർട്ടിക്കപ്പുറത്തേക്ക് വളർന്നതിൻ്റെ തിരിച്ചടിയാണ് ബംഗാളിലും ത്രിപുരയിലും നേരിട്ടത്. ഇതിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. kannur പാർലമെന്റ് മണ്ഡലത്തിൽ ജില്ലാ സെക്രട്ടറിയെ മത്സരരംഗത്ത് ഇറക്കിയിട്ടും 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് തോറ്റത്. മട്ടന്നൂരും ധർമ്മടത്തും നേരിയ ഭൂരിപക്ഷമാണ് നേടാൻ കഴിഞ്ഞത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ BJPക്ക് വോട്ടുകൾ കൂടിയത് അപകടകരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത് എന്ന് മറ്റൊരു നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പോലും മടിയില്ലാത്തവരായി പാർട്ടി അനുഭാവികളും അംഗങ്ങളും സഖാക്കളും മാറിക്കഴിഞ്ഞു. 2019 തോൽവിയേക്കാൾ ഇത് അപകടകരമാണ് എന്ന വിമർശനവും ഉയർന്നു. ദല്ലാൽ നന്ദകുമാറുമായി കേന്ദ്ര committee അംഗമായ EP ജയരാജന് ബന്ധമുണ്ട് എന്ന ആരോപണം പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിച്ചു. BJP പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പോളിംഗ് ദിവസം രാവിലെ EP Jayarajan പാപ്പിനിശ്ശേരിയിലെ ബൂത്തിന് മുന്നിൽ വെച്ച് വെളിപ്പെടുത്തിയത് തിരിച്ചടിയായി മാറിയെന്ന വിമർശനവും ഉയർന്നു. തളിപ്പറമ്പ് മണ്ഡലത്തിൽ K സുധാകരന് വോട്ട് കൂടിയത് MV ഗോവിന്ദന്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്ന തുറന്ന വിമർശനവും ചർച്ചയിലുയർന്നു. സ്പീക്കർ AN ഷംസീറിന്റെ ഗണപതി മിത്താണെന്ന വിമർശനവും MV ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് ഒരു വിഭാഗം നേതാക്കൾ വിട്ടുനിന്നത് പരിശോധിക്കണമെന്നും മൃദു വിമർശനമുന്നയിച്ച നേതാക്കളിൽ ചിലർ ആവശ്യപ്പെട്ടു. സംസ്ഥാന committee അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിലാണ് ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച നടന്നത്. ഇതിൽ ഉയർന്ന വിമർശനങ്ങൾ കൂടി ചേർത്ത് മേഖലാതലങ്ങളിൽ അവതരിപ്പിക്കും. കഴിഞ്ഞ 10 വർഷത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് അപ്രമാദിത്വമുള്ള kannur ജില്ലയിൽ പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള വിമർശനം ഉയരുന്നത്.